Hi hello welcome back. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല കട്ടിയുള്ള തൈര് നമ്മുടെ വീട്ടിലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു പാക്ക് പാൽ വെച്ചിട്ടാണ് ഈ ഒരു കട്ട തൈര് ഉണ്ടാക്കിയെടുത്തത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു തൈര് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഈ ഒരു മിൽമയുടെ പാക്കറ്റ് പാൽ വെച്ചിട്ടാണ് തൈര് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൽ ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പാൽ തിളപ്പിച്ചെടുക്കുന്ന പാത്രം നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം. അതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ. ഒരു കോട്ടൺ ടവലൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. എന്നിട്ട് വേണം അതിലേക്കൊരു പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ദാ ഇവിടെ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് ഈ ഒരു പാല് തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഈ ഒരു പാല് തിളപ്പിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ പാലൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതാ പാലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രമൊക്കെ നല്ലോണം കഴുകി, അല്ല സോറി, അത് നല്ലോണം തുടച്ച് വൃത്തിയാക്കി ഒട്ടും വെള്ളത്തിൻ്റെ അംശം തീരെ ഇല്ല കേട്ടോ. വെള്ളമൊക്കെ വെള്ളത്തിൻ്റെ ഒരു കുറച്ച് എങ്ങാനും വെള്ളമൊക്കെ ഉണ്ടായാൽ നമുക്ക് ഈ ഒരു തൈര് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നല്ലോണം തുടച്ചിട്ട് വേണം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാല് നല്ലോണം അങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പാലിതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ജസ്റ്റ് ഒന്ന് തണുപ്പിക്കാനായിട്ട് വെക്കണം. പാല് ഒന്ന് ചൂടാറണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഫാനിൻ്റെ ചോട്ട് വെക്കുകയല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ വെച്ചിട്ട് ചൂടാറ്റി എടുക്കുകയൊന്നും ചെയ്യരുത്. തന്നെത്താനെ അങ്ങനെ ചൂടാറി വരണം. പിന്നെ ഇത് ഒരുപാടങ്ങ് ചൂടാറി എടുക്ക ചൂടാറ്റി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ ഒരു പാലിൽ നിന്ന് കുറച്ച് നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ കൈ അധികം ചൂട് തോന്നിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അതിൽ നിന്ന് കുറച്ചൊന്ന് എടുത്തിട്ട് കയ്യിലിതാ കൈയിൻ്റെ ഒരു പുറം വശത്ത് കുറച്ചൊന്ന് ഒറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കധികം ചൂട് തോന്നുന്നില്ല എന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ പാക്കറ്റ് തൈരൊക്കെ ഉണ്ടല്ലോ, ആ ഒരു തൈരിൽ നിന്ന് ഒരു സ്പൂണ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഈ ഒരു പാലിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ആ ഒരു തൈരിലേക്ക് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ആ ഒരു പാലും തൈരും കൂടി ഇതാ ഇതുപോലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കിയെടുത്തതിന് ശേഷം ആ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് നേരം ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി.
ഇനി നമുക്ക് ഈ ഒരു പാല് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു തൈര് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാൽ ഒഴിച്ചെടുക്കുന്ന ആ ഒരു ബൗളും നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതിലും ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. നല്ലൊരു കോട്ടൺ ടവൽ ഉപയോഗിച്ചിട്ട് ആ ഒരു ബൗളും നല്ലതുപോലെ തുടച്ച് ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് വേണം അതിലേക്ക് ഈ ഒരു തൈര് അല്ലെങ്കിൽ ഒരു പാല് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഞാനിപ്പോൾ ഇത് ഒരു ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഞാനിപ്പോൾ ഒരു വൈകുന്നേരമൊക്കെയാണ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പിറ്റേന്ന് രാവിലെയൊക്കെ ആയപ്പോഴേക്കും ഈ ഒരു തൈര് നല്ലതുപോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അതായത് നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂടുള്ള ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കട്ടിയായിരിക്കും. പിന്നെ അപ്പോൾ അതാ ഞാനിതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എന്താ പറയുക ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. നല്ല ഫാറ്റ് പാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റായി വരും. ഇനിയിപ്പോൾ ദാ ഇതിപ്പോൾ ഞാൻ പിറ്റേന്ന് രാവിലെയാണ് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് തുറന്ന് നോക്കിയപ്പോഴേക്കും ഈ ഒരു തൈര് ഇതാ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തൈര് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിക്കും അതേ ആ ഒരു ടേസ്റ്റിലും തന്നെ ഈ ഒരു തൈര് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഇതുപോലെ പാക്കറ്റ് പാലൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പെട്ടിപ്പാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് സെറ്റായി കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ പുളി, നിങ്ങൾക്ക് നല്ലോണം പുളിയുള്ള തൈര് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തൈരെടുത്തപ്പോൾ ഒരു ഒരു ടീസ്പൂൺ തൈരാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊന്ന് കൂട്ടിയെടുത്താൽ മതി. ഒരു ഒന്നര ടീസ്പൂൺ തൈരൊക്കെ എടുത്താൽ അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി പുളി തീരെ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ തൈര് മാത്രം ആ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള തൈര് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തൈര് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.